പരസ്യത്തിനായി ഒറ്റ രൂപ പോലും ചിലവഴിക്കാതെ ഓൾഡ് മങ്ക് ഇന്ത്യയുടെ പ്രിയപ്പെട്ട റമ്മായി മാറിയത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അതെ, വായ്മൊഴിയിൽ നിന്ന് മാത്രം ഒരുപാട് ആരാധകരെ സൃഷ്ടിച്ച റമ്മിന്റെ കഥ. 1955-ൽ എഡ്വേർഡ് എബ്രഹാം ഡയർ ബ്രിട്ടീഷ് പട്ടാളക്കാർക്ക് വില കുറഞ്ഞ ബിയർ വിതരണം ചെയ്യുന്നതിനായി ഹിമാചൽ പ്രദേശിലെ കസോളിൽ ഒരു ബ്രൂവറി തുറന്നു. രസകരമെന്ന് പറയട്ടെ, ഏഷ്യയിലെ ആദ്യത്തെ ബിയർ ലൈൻ എന്ന ബ്രാൻഡ് അദ്ദേഹം സൃഷ്ടിച്ചു. അത് ബ്രിട്ടീഷുകാർക്ക് സ്വദേശത്തിന് തുല്യമെന്ന് പരസ്യവും അദ്ദേഹം ആസൂത്രണം ചെയ്തു. ബ്രാൻഡ് വളർന്നു. പിന്നീട് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടതോടെ 1949-ൽ കമ്പനി നരേന്ദ്രനാഥ് മോഹൻ ഏറ്റെടുക്കുകയും മോഹൻ മീക്കിൻ ബ്രൂവറീസ് എന്ന് എന്നേക്കുമായി പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. തലമുറകൾ മാറി മാറി പുതിയ ആളുകൾ വന്നു. പിന്നീട് മോഹൻ ഗാസിയാബാദിലെ മോഹൻ നഗർ എന്ന വ്യാവസായിക കേന്ദ്രത്തിലേക്ക് ബിസിനസ് മാറ്റി. 1954-ൽ ഓൾഡ് മങ്ക് എന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ ചേർത്തതുമായി ഒരു പാനീയം ഇന്ത്യൻ വിപണിയിൽ രൂപം കൊണ്ടു. അതെ, സാധാരണക്കാരുടെ റം. 2000-കളുടെ തുടക്കത്തിൽ ബക്കാഡിയിൽ നിന്നും പ്രീമിയം മദ്യങ്ങളിൽ നിന്നുമുള്ള മത്സരം ഓൾഡ് മങ്കിനെ ഡിമാൻഡ് കുറച്ചു. എന്നാൽ സാധാരണക്കാർക്ക് താങ്ങാവുന്ന വില തന്ത്രമാക്കി പുതിയ കാലത്തെ മദ്യപാനികൾ ഓൾഡ് മങ്കിനെ വീണ്ടും കണ്ടെത്തി. അതൊരു കൾട്ട് ക്ലാസിക്കായി വൻ തിരിച്ചുവരവ് നടത്തി. ഓർക്കുക, ഒരു ബ്രാൻഡിന് എല്ലായ്പ്പോഴും മാർക്കറ്റിംഗ് ആവശ്യമില്ല. ഒരു ഐഡന്റിറ്റിയും മികച്ച ഉൽപ്പന്നവും ആഴത്തിലുള്ള വൈകാരിക ബന്ധവുമേ ആവശ്യമുള്ളൂ, ഓൾഡ് മങ്കിനെ പോലെ. ഇനി ഏത് സക്സസ്ഫുൾ ബിസിനസ് ഐഡിയ ആണ് ഡീകോഡ് ചെയ്യേണ്ടതെന്ന് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.